ഇപ്പൊ നദ്‌വി സാഹിബിന്റെ ഒരു പ്രസ്താവന വന്നപ്പോ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് പറയാം? മൂപ്പര് നേരത്തെ മനസ്സിലാക്കിയ ആളാണ്, അതുകൊണ്ട് തന്നെ മൂപ്പര് നേരത്തെ പറയാൻ കഴിഞ്ഞു എന്നതല്ലാതെ എന്താണ് അതിൽ കാര്യം? അപ്പൊ അതുകൊണ്ട് കള്ളത്തരം
നമ്മൾ ചോദിച്ചല്ലോ, മെല്ലെ ഒഴിഞ്ഞു മാറി. അപ്പൊ ഇന്നലെ നമ്മൾ ചോദിച്ചല്ലോ നദ്‌വിന്റെ ക്ലിപ്പ് ഇട്ട് കണ്ടേ, എന്നിട്ട് നമ്മളിട്ട ക്ലിപ്പ് വേണ്ട, ഞാൻ ഇന്നലെ ഗ്രൂപ്പിലിട്ടെ ഓന്റെ ക്ലിപ്പ് ഇട്ട് കണ്ട വന്ന് സംസാരിക്കുന്നുണ്ട്. നദ്‌വി പറഞ്ഞ എന്താണോ, നദ്‌വി പറഞ്ഞ എന്താണോ, പറഞ്ഞ എന്താണോ, നദ്‌വി പറഞ്ഞപ്പോ നിങ്ങൾ എന്താ പറഞ്ഞില്ലേ? ആ ക്ലിപ്പ് ഞാൻ ഇട്ടില്ല അൻവരിന്റെ, ഒന്നുകൂടി ഞാൻ ഇട്ടുതരാം. മാത്രല്ല നദ്‌വിയും കൂട്ടരും ഇത് പറഞ്ഞു, <clears throat> മർക്കസിലുള്ളത് സ്വീകരിക്കാൻ പറ്റില്ല, സനദില്ല, നിങ്ങൾ കളവ് പറയാണ്. ഇന്ന് പറഞ്ഞപ്പോ എന്താ കളവ് പറയുമ്പോൾ സനത് വേണമെന്നല്ലേ? അതിൽ പല പുതിയ കണ്ടെത്തല്. ഇനിയിപ്പോ ഒരാൾ ആദ്യം ഷെയർ മുബാറക്കാന്ന് സമ്മതിച്ച സംഗതി കുറനാൾ കളവ് പറഞ്ഞാൽ തന്നെ ഷെയർ മുബാറക്ക് ഷെയർ മുബാറക്ക് അല്ലാതെ അങ്ങനെ ആയി? അതെന്ത് വെച്ചു? നിബിതങ്ങൾ ആസാർ എന്ത് വെച്ചു? ഇജിപ്പം ഷെയർ മുബാറക്ക് ഉദാഹരണം പറയാം, ഇജിപ്പം ഷെയർ മുബാറക്ക് പറഞ്ഞു, ഷെയർ മുബാറക്കാന്ന് പറഞ്ഞു, പിന്നെ ഇജ് കള്ളനായി. ഷെയർ മുബാറക്ക് എന്ത് വെച്ചു? അതിനെന്ത് വെച്ചു? എന്റെ വാദം വെച്ചാ പറയണ്ടേ? ഇജ് പറഞ്ഞ് സമ്മതിച്ചാൽ തന്നെ പൊട്ടത്തരല്ലേ എന്ന് പറഞ്ഞ് വായിച്ചാൽ വരണ്ട്. മാത്രല്ല നദ്‌വിയും കൂട്ടരുത് പറഞ്ഞപ്പം നിങ്ങൾ മർക്കസിലുള്ള ഷെയർ മുബാറക്കിനെ പറ്റിയാണ് ഈ പറഞ്ഞതെങ്കിലും ലോകത്തുള്ള സർവ്വ ഷെയർ മുബാറക്കിലേക്കും നിങ്ങളെ ഈ വാക്ക് പോകുന്നുണ്ട്, എല്ലാ ഷെയർ മുബാറക്കും സനത് വേണമെന്ന രൂപത്തിലേക്ക് നിങ്ങളെ ഈ ധ്വനി പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് സംവാദം കീശ്ശേരി വെച്ചും തൃശ്ശൂർ വെച്ചും നടത്തിയിട്ടില്ലല്ലോ. ആ ചോദ്യം നദ്‌വി പറഞ്ഞ നദ്‌വിയും കൂട്ടരും, നദ്‌വിയും മാത്രമല്ല നദ്‌വിന്റെ ഒപ്പമുള്ളവരൊക്കെ എന്താ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞപ്പോൾ തിരിച്ച് ചോദിച്ച ചോദ്യം എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഞാൻ കാണിച്ചിട്ടുണ്ട്, നമുക്കത് നോക്കാം. മർക്കസിലേക്ക് മാത്രമല്ല നദ്‌വിന്റെ അടുത്ത് പോകണ്ടേ, ഞങ്ങൾ മർക്കസിനെ പറ്റിയാണ് പറഞ്ഞത്, മർക്കസിനെ മുന്നേ പറ്റിയാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴും നിങ്ങൾ വിട്ടുകൊടുത്തില്ല. എനിക്ക് ഓർമ്മ ഉണ്ടാവും അൻവരീജും നടത്തിയ സംവാദ വ്യവസ്ഥ ഓർമ്മല്ലേ? അതിലെന്താ പറഞ്ഞിട്ട് അതിന് ഇതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കേട്ടാൽ മതി. മനസ്സിലായോ? നദ്‌വി പറഞ്ഞ റസൂലുള്ളാഹിന്റെ ആസാറാണെങ്കിൽ അത് സനത് കൊണ്ട് സ്ഥിരപ്പെടണം, സനത് വായിച്ച് ബോധ്യപ്പെടുത്തണം. അപ്പൊ എന്റെ ആലയത്തിലുള്ളതിനും ബാധകമാണത്. എന്നിട്ട് ഒരു എന്റെ ഞങ്ങൾക്കും സനതുണ്ട്, അതുകൊണ്ട് വായിച്ചു കൊടുക്ക്. അതല്ല വേണ്ടിയതേ. എന്തെല്ലാം അട്ടിമറിയാണ് ചങ്ങായിയെ ഈ നടത്തേണ്ടത്, അന്തം വിട്ടു പോകും. ഓൻ പറഞ്ഞ് നിബിധങ്ങളിലേക്ക് ചേർക്കപ്പെട്ടാൽ തന്നെ എന്താക്കാൻ പാടില്ല, സനത് ചോദിക്കാൻ പാടില്ല, അംഗീകരിക്കണം. അതാണ് നിബിധങ്ങളോടുള്ള ആദരവ് എന്നൊക്കെ പ്രസംഗിച്ച ക്ലിപ്പ് കിട്ടല്ലോ, ഞാൻ നിന്നിട്ട ക്ലിപ്പ് നിന്നിട്ടല്ലോ. ഇപ്പൊ എന്നിട്ട് എന്താക്കി? അത് കളവ് പറഞ്ഞവര് പറഞ്ഞാൽ എന്താക്കണം? അതിന് സനത് വേണം. കളവ് പറഞ്ഞവര് ഷെറുമാർക്കാന്ന് പറഞ്ഞാൽ അതിന് സനത് വേണം. കളവ് പറയാത്തവരാകുമ്പോ സനത് വേണ്ട. ഈ ഉസൂല് പൊറുന്നാൻ കിട്ടി. അത് ആ തെളിവ് വെച്ച് സംസാരിക്കണോ? ഈ യാ ഫാസിഖും ബിനബഇൻ ഫതബയ്യനു എന്ന് പറഞ്ഞേ അത് കളുടെയും കയ്യെട്ടിയ മാതിരിയാ. അത് വേറെ ഏതോ വിഷയത്തിൽ വന്നത് നമുക്ക് ചാമ്പണ്ട. നിമിത്തങ്ങൾ ആസാറാന്ന് പറയപ്പെട്ടാൽ അതിന് സനത് വേണോ വേണ്ടേ?
അതാണ് ഇപ്പൊ ചർച്ച. കൊടുന്നത് ആരും ആകട്ടെ, ഇപ്പൊ കൊടുന്നോല് വിശ്വസ്തനാണെങ്കിൽ സനതൊന്നും വേണ്ട, വിശ്വസ്തനല്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ സനത് വേണം. ഞങ്ങൾക്ക് പന്നെ വിശ്വാസമില്ല, കൂട്ടിക്കോ, അന്നെ ഷെയ്ഖിനും വിശ്വാസമില്ല, നീ സനത് വായിക്കുവോ? ഇന്ന് വായിച്ചാ എന്നാ ഞങ്ങളതും വായിച്ചരാ. നമ്മളിപ്പോ സനതും വായിച്ചു കൊടുക്കാം, അവനക്ക് കൊല്ലം വായിച്ചു കൊടുക്കണം. എന്തെല്ലാം തട്ടിപ്പാട് നടത്തണ്ടേ? ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഓരോന്നോരോന്ന് കാണിച്ചിട്ടുണ്ട്.
സമസ്ത എന്നത് ഞാൻ പറഞ്ഞല്ലോ, അത് കേരളത്തിലെ ഒരു ചെറിയ സംഘടനയാണ്. അതുപോലെ വേറെയും കുറെ സംഘടന ഉണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് മുത്തുനബിന്റെ ഒരു എനിക്കും പറയാലോ, ഞാൻ പറഞ്ഞ ലിമിറ്റക്കല്ലേ, മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് അംഗീകരിക്കണമെങ്കിൽ ഗണ്യതമായ സനതുണ്ടായാലേ പറ്റൂ എന്നുള്ളത് കള്ള ശരീഅത്താണ്, അത് മുജാഹിദിന്റെ ശരീഅത്താണ്. അങ്ങനെ വേറെ കുറെ സമസ്തക്കാരുണ്ട്. ആരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ സമസ്തന്റെ പുറത്ത് തമിഴ്നാട്ടിലുണ്ടെങ്കിൽ ഓർക്കും ബാധകമാണ്. ലോകത്ത് അന്താരാഷ്ട്ര പരിപാടിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്, എല്ലാവർക്കും ബാധകമാണ്. നിന്ന സമസ്താന്ന് കിട്ടലാണ് ഇപ്പൊ നിങ്ങളെ ആവശ്യം, അത് എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ അതൊരു കള്ള ശരീഅത്താണ്. ഏത് ആ കൂട്ടത്തിൽ മനസ്സിലാക്കിക്കോളി. മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് നമ്മളിലേക്ക് എത്തിച്ചേർന്നാൽ അത് അംഗീകരിക്കണമെങ്കിൽ ഗണ്യതമായ സനതുണ്ടെങ്കിലേ പറ്റൂ. ഇതാണിപ്പോ SK സമസ്ത ഇവിടെ EK സമസ്തന്റെ മുഷാവറ പാസാക്കിയത്. ഒരു കിതാബിലും അത് തെളിയിക്കാൻ സാധ്യമല്ല, അത് കള്ള ശരീഅത്താണ്. അപ്പൊ ആരൊക്കെയാണോ എല്ലാവർക്കും അത് ബാധകം തന്നെയാണ്, ഏത് സമസ്ത.
തൻ്റെ ഉണ്ടെങ്കിൽ ഇതിനാ മറുപടി തരേണ്ടത്. കൂരിയാട് നദ്‌വി പറഞ്ഞത് അതാ. കൂരിയാട് നദ്വിയും കൂട്ടരും പറഞ്ഞ എന്താ? ആ മർക്കസിൽ മാത്രമല്ല, റസൂലുള്ളാഹിന്റെ ഷെയർ മുബാറക്കാണെന്ന് ഈ കാലത്ത് പറയണമെങ്കിൽ അത് ഗണ്യതമായ സനത് കൊണ്ട് സ്ഥിരപ്പെടണം. സനത് വായിക്കണം, സനത് കാണണം. സനത് ഉണ്ട് എന്ന് പറഞ്ഞാൽ പോരാ, ഉണ്ടെന്ന് എല്ലാവർക്കും പറയാലോ. അത് എല്ലാവർക്കും ബാധകമാണ്. അൻവരി പറഞ്ഞിട്ടില്ലേ, എല്ലാവർക്കും, മർക്കസിൽ മാത്രമല്ല സർവ്വ ആളുകൾക്കും. എവിടെയൊക്കെ ഉണ്ട്, ഇപ്പൊ എല്ലായിടത്തുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങളവിടെയൊക്കെ പോകുന്നുണ്ട്, ഞങ്ങളവിടെ ഉണ്ട്, ഞങ്ങളടുത്തുണ്ട്, ഇന്ത്യ രാജ്യത്ത് പല ഭാഗത്തുണ്ട്. അവിടെ നിന്നിപ്പോ ഞങ്ങൾ സനത് കണ്ടിട്ടില്ല, ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പൊ ഇത് മറ്റൊരു പറഞ്ഞ അതേ രൂപം. പണ്ട് SKക്കാരെന്താ പറഞ്ഞിട്ട്, വേറെ സനത് വേണ്ട, ലോകത്ത് വെല്ലൂരിലുണ്ട്, മറ്റു കാശ്മീരിലുണ്ട്, അതിനൊന്നും പോൽക്ക് സനത് വേണ്ട, മർക്കസിനുള്ളിന് മാത്രം സനത് വേണമെന്നാണ് അന്ന് ഓല് പറഞ്ഞിട്ട്. അന്ന് നിങ്ങൾ പറഞ്ഞിട്ട് മറുപടി ഉണ്ട്. ആ മറുപടി ഇജ്ജു അൻപതിന്ന് കേട്ടാൽ മതി. ഇന്ന് കീശേരി വെച്ച് പറഞ്ഞ, തൃശ്ശൂർ വെച്ച് രണ്ട് സംവാദ വ്യവസ്ഥ ഒന്നും ഉണ്ടല്ലോ യൂട്യൂബിലെ, ആ മൊത്തത്തിലാണ് ഓല് പറഞ്ഞത്. ഈ നദീവിന്റെ വാദം വെച്ച് കുരുവട്ടൂരുള്ള നിങ്ങൾ പറയുന്ന ഷെയർമാർക്കും ഷെയർമാർക്കല്ലാന്ന് വന്നു. അതിനങ്ങൾ മറുപടി തരേണ്ടത്. AP Sahib പണ്ടേ കള്ളനാന്ന്, വിശ്വസിക്കാൻ പറ്റാത്ത ആളാണെന്ന് നദവിക്ക് അന്ന് മനസ്സിലായതുകൊണ്ട് നദ്‌വി അന്ന് അങ്ങനെ പറഞ്ഞു. അന്ന് നദ്‌വി പറഞ്ഞ വാദം ഇന്ന് ഇജ്ജ് പറയണ്ടേ അല്ലേ? ചിന്തിച്ചു നോക്കൂ. എന്റെ പ്രസംഗം ഇപ്പൊ ഞാൻ ഫുള്ള് കേട്ടാ ഈ വിഷയത്തിൽ ഞാൻ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ, കേട്ടുള്ളൂ. മുമ്പ് നദീവിന്റെ അസൂയ കൊണ്ട് നദ്‌വി പറഞ്ഞ AP സാറിനെ വിശ്വസിക്കാൻ പറ്റൂല, അംഗീകരിക്കാൻ പറ്റൂല, കളവ് പറയുന്ന ആളാണ്, അതുകൊണ്ട് സ്വീകരിക്കാൻ പറ്റൂല. പിന്നെ അതിനെ നിഷേധിക്കാൻ വേണ്ടി സനതും ചോദിച്ചു. അതേ പരിപാടി കാന്റീന് സനതൊന്നും വേണ്ട, എന്റെ കുരുവട്ടൂരുള്ളതിന് സനതൊന്നും വേണ്ട, ഞങ്ങൾക്ക് തെളിയിച്ചു കൊടുക്കാൻ കഴിയും, അതുകൊണ്ട് കാര്യമില്ല, തെളിയിച്ചു കൊടുക്കണം. നബിക്ക് വായിച്ചു കൊടുക്ക്, ഇതിന് മറുപടിയും പറയും. നദ്‌വി പറഞ്ഞത് ലോകത്ത് എവിടൊക്കെ ചെറുമാർക്കുണ്ടോ അവിടൊക്കെ വേണമെന്നാ പറഞ്ഞത്. ഗണ്ഡിതമായ സനത് വേണം.
മനസ്സിലായോ? ഈ നദ്‌വി പറഞ്ഞ അത് അപ്പുറത്തുള്ള സമസ്തക്കാർ പറഞ്ഞ കള്ളശരീരത്താണ് വഹാബി ഭാഷയാണ് എന്നും പറഞ്ഞത് അത് നദ്‌വി പറഞ്ഞതാണോ ശരി? ഇനിയിപ്പോ വിശ്വസ്തരായ ആൾ വന്നാൽ ഒരു ചോദ്യം കൂടെ ഇവിടെ, വിശ്വസ്തരായ ആൾ വിശ്വാസം ഉണ്ടെങ്കിൽ സനത് വേണ്ടാതെ സ്വീകരിക്കാം, സനദിന്റെ ആവശ്യമില്ല എന്നുള്ള പന്റെ വാദം. ആ വിശ്വാസം ഉണ്ടായാൽ മതി. നദ്‌വിക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടോ? നദ്‌വിക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടോ? സനതൊന്നും വേണ്ട, ആ പറഞ്ഞ ആള് കൊണ്ടുവന്ന ആൾ ഷെയർ മുബാറക്കാന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നദ്‌വിക്ക് വാദമുണ്ടോ? നദ്‌വിനെ കൊണ്ടൊന്ന് പറയിപ്പിച്ച് ധൈര്യം ഉണ്ടെങ്കിൽ നദ്‌വിക്ക് ആ വാദമില്ല. നദ്‌വിന്റെ വാദം എന്താ? നദ്‌വി ഇസ്ലാമാന്ന് പറഞ്ഞ് സനത് വേണം, സനതുണ്ടായാൽ ഹദീസിനും അതുപോലത്തെ സംഗതികൾക്കൊക്കെയുള്ള രൂപത്തിൽ ഉള്ള സനത് വേണം. ഒരു ഹുക്കുമ് പാസ്സാകാൻ, ഒരു ഹുക്കുമ് സ്ഥിരപ്പെടുത്താൻ സനത് വേണമല്ലോ എന്നതുപോലത്തെ സനത് ഉണ്ടായാലാണ് ഷെയർ മുബാറക്കാണെന്ന് പറയാൻ പറ്റുള്ളൂ, ആസാറാന്ന് പറയാൻ പറ്റുള്ളൂ എന്ന വാദം നദ്‌വിക്ക്. ഇതിപ്പോ എന്താ പറയുക, വിശ്വാസം ഉണ്ടെങ്കിൽ, ആളെ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് സനദിന്റെ ആവശ്യമില്ല. പാകിസ്ഥാൻ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്, കളവ് പറയുന്ന ആളാണ്, മുർത്തദിയാണ്, വെച്ചാളാണ്, ഫാസിക്കാണ്, അതുകൊണ്ട് സനത് ഹാജരാക്കണം. ഫൈസൽ മൗലവി എന്ന് പറഞ്ഞാൽ ഷെയർ മുബാറക്കാന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കൂലല്ലോ, സനത് ഹാജരാക്കണം, തെളിയിക്കണം എന്ന പുതിയ വാദം ഇപ്പൊ പറഞ്ഞത്. രണ്ടാളും തള്ളാൻ പറ്റില്ല, നദ്‌വിനും തള്ളാൻ പറ്റില്ല, എന്നാലോ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതിരിച്ചിട്ട് തുപ്പാനും വയ്യ. ആ കോലത്തിലല്ലേ എന്നിട്ട് മറുപടി പോയത്? എന്താ ചങ്ങായിയെ?